മേരി നമ്മൾ എന്നും ആ പടം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ തന്നെ മലയാളികളുടെ ഇടയിൽ അറിയപ്പെടുന്നത്. എന്താണ് നമ്മുടെ പ്രിയപ്പെട്ടവരോട് കാസർഗോഡുകാരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള എല്ലാവർക്കും ആദ്യം തന്നെ നമസ്കാരമുണ്ട്. പിന്നെ എനിക്ക് ഒറ്റയടിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ തമ്മിൽ സകല പിടിയും പിടിയിട്ടു ഇവിടെ ഡാൻസ് കണ്ടപ്പോ എനിക്കൊന്നും കഴിക്കണമെന്ന് തോന്നിപ്പോയി. കാരണം എനിക്കത് പറ്റൂല, കാരണം അത്രയും അവസ്ഥയല്ല, അതുകൊണ്ടിട്ടാ. എങ്കിലും ഞാൻ റോയലി ആദ്യമേ ചേരണമെന്നൊക്കെ ഞാൻ വിചാരിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് എന്നെ വിളിക്കുകയും ഒരാളും ചെയ്യാത്ത ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഈ സാറിന് ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കാൻ നീ ഒറ്റയ്ക്ക് ആദ്യമേ തന്നെ ദൈവത്തിന് വേണ്ടി നന്ദി പറയുന്നു. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഞാൻ ആദ്യമേ തന്നെ റോൾസ് റോയ്സിൽ കയറാൻ വേണ്ടി നിൽച്ച ആളാണ്. അപ്പൊ എനിക്ക് അസുഖമൊക്കെ ആയിട്ട് ഞാൻ പിന്നെ അതിലേക്ക് പിന്നേക്ക് മാറി. പക്ഷെ പെട്ടെന്നാണ് മാനേജ് റോൾസ് റോയ്സ് കയറിയെങ്കിൽ ഞാൻ മര്യാദ അച്ഛന് ചെയ്യുകയും ചെയ്തു. എങ്ങനെയുണ്ട്? അടിച്ചു പൊളിക്കാനല്ലേ നമുക്കിന്ന ദിവസം. അപ്പൊ പൊതുമക്കളെ ഒരു പടക്കത്തെ നീ. Thank you, thank you.
Thank you.
Molly ചേച്ചി, നമ്മുടെ ചാളമേരി, ആ, ഒരാഗ്രഹം എന്റെ സ്റ്റാഫ് വന്ന് പറഞ്ഞു എന്നോട്, മോളി ചേച്ചിക്ക് റോൾസ് റോയ്സിൽ കയറണം എന്നൊരാഗ്രഹം, അതും ബോച്ചയുടെ കൂടെ തന്നെ കയറണം. ഞാൻ പറഞ്ഞതിനെന്താ, ചേച്ചിയോട് പറ, റോൾസ് റോയ്സിൽ നമുക്ക് ഒരുമിച്ച് ഇങ്ങ് പോരാ. അപ്പൊ ആഗ്രഹം മാറിയോ?
മാറി മാറി മാറി.
ഈ ബോച്ചേനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമില്ലല്ലോ, വണ്ടി കയറണമെന്ന് മാത്രമല്ലല്ലോ.
അയ്യോ, അങ്ങനെ ഇത്രേ ഉണ്ടായുള്ളൂ.
Thank you, thank you മോളിച്ചേച്ചി and thank you Boche.
ആ.
അടുത്തതായിട്ട് request our general manager, Chemmanur International ജ്വല്ലേഴ്സിന്റെ general manager Shri Ansar invite ചെയ്യാണ് ടു welcome us formally.
Okay, അതായത് എല്ലാവർക്കും കാസർഗോഡ് നല്ലവരായ എല്ലാ ജനങ്ങളെയും പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്പസമയം മുമ്പ് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട M L A N A Nellikkunnu അവർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. അല്പസമയത്തിനകം ഇവിടെ തിരിച്ച് എത്താമെന്ന്.